പറഞ്ഞു.
ആ, ഓക്കെ, എന്ത് തോന്നി?
Really good.
നല്ല എൻഗേജ് മൂവി?
എൻഗേജിങ് ആയിരുന്നു, നല്ലതാ. ഞാനിപ്പോഴാ ഫുൾ കണ്ടേ.
ആ
സെക്കൻഡ് ഹാഫ് ഒക്കെ ഒരു രക്ഷയില്ല.
ആ
അത് ഇങ്ങനെ ഞാൻ സീറ്റിന്റെ അറ്റത്തിരുന്നാ കണ്ടേ മൊത്തം.
ആ ആ ആ okay
Very good. Everyone has done a great job. Tovi, really good.
Realistic ആണോ പടം?
അതെ, നമ്മളെ റിയലിസ്റ്റിക് ആണെങ്കിലും ആ മേക്കിംഗ് അത് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് മേക്കിംഗ്, നല്ലൊരു സിനിമാറ്റിക് ഫീൽ അതിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് കാണിച്ചിട്ടുണ്ട്.
ഗൂസ് മൊമെന്റ്സ് ഒക്കെ.
ഓക്കെ, തുടർച്ചയായിട്ട് ഹിറ്റുകളുടെ ഭാഗമാവാൻ ശ്രമിക്കുകയാണല്ലോ. ഇനി
ഇനി അടുത്തതുണ്ട്, പതിയെ പതിയെ.
ഇത് സ്ക്രിപ്റ്റ് കേട്ടിട്ടാണോ എടുത്തേ
നമ്മളിത് കാതൽ ചെയ്ത ഉടൻ ആ സമയത്തായിരുന്നു അതിന്റെ ഷൂട്ടും എല്ലാം പെട്ടെന്നായിരുന്നു.
വന്ന്? ഓക്കെ,
വന്നതാണ്, വന്നു ചേർന്നു, ചെയ്തു.
എന്തായാലും നല്ല ക്യാരക്ടർ ആയിരുന്നു.
Really happy with it. നമ്മളത് ആരും അറിയിക്കാണ്ടിരുന്ന ക്യാരക്ടറാ.
അതെ അതെ.
പടം ഇറങ്ങി കഴിഞ്ഞിട്ട് അറിയിക്കാം, ഞാനുണ്ട്.
ഓക്കെ, പുതിയ പുതിയ എന്തൊക്കെയോ ആ, അപ്പൊ അതും അറിയിക്കാതെ വെച്ചേക്കാണോ അതുപോലെ?
വരുന്നു, അനൗൺസ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അനൗൺസ് ചെയ്യുമ്പോ അറിയിക്കാം, വരും പതിയെ പതിയെ. Let me get started on.
Okay, അപ്പൊ എന്തായാലും നല്ല ഒരു വേഷം കിട്ടി. അപ്പൊ എല്ലാവർക്കും നല്ലൊരു പ്രതികരണം വരുന്നുണ്ട്.
I am really happy with it. നന്നായിട്ട് എല്ലാരും നന്നായിട്ട് ചെയ്തു. അതാ ഇത്രയും പേരുടെ ഒപ്പം ഒരു സ്ക്രീനിൽ വരികയെന്ന് പറഞ്ഞാൽ
അതെ അതെ, നമ്മള് കണ്ണൂർ സ്ക്വാഡിനൊക്കെ ശേഷം ഇതുപോലൊരു അന്വേഷണാത്മകമായ കഥ നല്ല.
അതാ നമുക്ക് ഇങ്ങനെ ഒരു കഥ കുറെ ആയി കണ്ടിട്ട്.
അതെ അതെ,
As an audience felt really good to be a part of ഇതിന്റെ കാണാൻ പറ്റിയതിൽ ഭയങ്കര.
അതെ അതെ. ഓക്കെ, അപ്പൊ ഹാപ്പിയാണ്. Thank you, thank you.